തിരുവനന്തപുരം അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ വയലിക്കടയിലേക്ക് പോകുന്ന വഴി, അതായത് വയലിക്കട മുട്ടട അങ്ങനെ പോകുന്ന ഈ റോഡിൽ വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ട് SFSൻ്റെ പുതിയൊരു ഫ്ലാറ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുള്ളതാണ്. നമുക്കിതിന്റെ ഓപ്പോസിറ്റ് ഈ റോഡിനെ പറയുന്നത് കോണ്ടിനെൻ്റൽ ഗാർഡൻസ് എന്നാണ്. അങ്ങനെ ഒരു ബോർഡ് കാണാം. ഈ വഴി ഇങ്ങനെ കയറുമ്പം തന്നെ നമ്മുടെ ഗേറ്റ് കാണാൻ സാധിക്കും. ശരിക്കും മെയിൻ റോഡ് ഫ്രണ്ടേജിലുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് മെയിൻ റോഡ് ഫ്രണ്ടേജ് ബേസ് ചെയ്തൊരു കമേഴ്സ്യൽ പർപ്പസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ 10.4 സെൻസ് വരുന്ന ഒരു പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. കരഭൂമിയാണ്. നമുക്ക് നല്ല രീതിയിൽ റോഡ് ഫ്രണ്ടേജ് കിട്ടും കേട്ടോ. ഇങ്ങനെ നീളം വാക്കിനുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി, അതായത് അമ്പലമുക്ക് ജംഗ്ഷനിൽ നിന്ന് വളരെയേറെ അടുത്ത്, തൊട്ടടുത്തായിട്ട് തന്നെ വയലിക്കട ജംഗ്ഷൻ. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ കുറവൻകോണം, നേരെ പോയി കഴിഞ്ഞാൽ പരുത്തിപ്പാറ ജംഗ്ഷൻ, ആ രീതിയിലൊക്കെ ആക്സസ് വരുന്ന മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടി. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില 19 ലക്ഷം രൂപയാണ്.